വാഹന ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom ടെസ്റ്റ് ഡ്രൈവിലേക്ക് സ്വാഗതം. ജനപ്രിയ ജാപ്പനീസ് ടൂ വീലർ ബ്രാൻഡായ യമഹ പുതിയ 2025 Yamaha MT-15 പതിപ്പ് 2.0 ഇന്ത്യയിൽ അവതരിപ്പിച്ചു. The Call of the Blue എന്ന ജനപ്രിയ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് പുതിയ ബൈക്കിന്റെ അവതരണം. സ്റ്റൈലും സാങ്കേതിക വിദ്യയും ഉൾക്കൊള്ളുന്ന ബൈക്കുകൾ തേടുന്ന ഉപഭോക്താക്കൾക്കായി ഇതിന്റെ രൂപകൽപ്പനയും സവിശേഷതകളും രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെന്ന് കമ്പനി പറയുന്നു. ഇന്ത്യൻ വിപണിയിൽ ഇതിന്റെ പ്രാരംഭ എക്സ് ഷോറൂം വില 1.69 ലക്ഷം രൂപയാണ്. ഇത്തവണ MT-15 പതിപ്പ് 2 DLXന് വലിയ സാങ്കേതിക നവീകരണം ലഭിച്ചിട്ടുണ്ട്. കളർ TFT ഡിസ്പ്ലേയുള്ള ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഇപ്പോൾ ബൈക്കിലുണ്ട്. ഇതിനു പുറമെ യമഹയുടെ പുതിയ വൈ കണക്ട് മൊബൈൽ ആപ്പ് വഴി ബൈക്കിനെ ബ്ലൂടൂത്തിലേക്ക് ബന്ധിപ്പിക്കാനും കഴിയും. മെയിന്റനൻസ് റിമൈൻഡറുകൾ, പാർക്കിംഗ് ലൊക്കേഷൻ, ഇന്ധന ഉപഭോഗം, rides dashboard, rider ranking system എന്നിവയുൾപ്പെടെ ബൈക്കിന്റെ എല്ലാ വിശദാംശങ്ങളും ഈ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ലഭിക്കും. ഈ ബൈക്കിന്റെ നിറങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത്തവണ യമഹ കൂടുതൽ യുവത്വമുള്ളതാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. യമഹ MT-15 പതിപ്പ് 2 DLX ഇപ്പോൾ ഐസ്റ്റോം, വിവിഡ് വയലറ്റ്, മെറ്റാലിക് എന്നിവയുൾപ്പെടെ രണ്ട് പുതിയ ഷെയ്ഡുകളിൽ ലഭിക്കും. അതേസമയം നിലവിലുള്ള മെറ്റാലിക് ബ്ലാക്ക് ഓപ്ഷനും തുടരും. ബൈക്കിന്റെ സ്റ്റാൻഡേർഡ് വേരിയന്റിന് പുതിയ മെറ്റാലിക് സിൽവർ സിയാൻ നിറം നൽകിയിട്ടുണ്ട്. ഇത് ബൈക്കിനെ കൂടുതൽ ആകർഷകമാക്കുന്നു. ഈ ബൈക്കിന്റെ മെക്കാനിക്കൽ ഹാർഡ്വെയർ പഴയ പതിപ്പിന് സമാനമാണ്. വേരിയബിൾ വാൽവ് ആക്ച്വേഷൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ 155 cc single cylinder fuel injected liquid cooled engine MT-15 തുടരുന്നു. 10,000 RPMൽ 18.4 BHP കരുത്തും 7500 RPMൽ എത്തുന്ന പീക്ക് ടോർക്കും 14.1 NM ആണ് ഈ എഞ്ചിൻ സൃഷ്ടിക്കുന്നത്. പവർ ഡെലിവറി കൈകാര്യം ചെയ്യുന്നതിനായി അസിസ്റ്റും സ്ലിപ്പർ ക്ലച്ചും ഘടിപ്പിച്ച ആറ് സ്പീഡ് ഗിയർ ബോക്സ് സ്റ്റാൻഡേർഡായി നൽകിയിരിക്കുന്നു. അതേസമയം രണ്ട് പതിപ്പുകളിലും ട്രാക്ഷൻ കൺട്രോളും സ്റ്റാൻഡേർഡ് ഫിറ്റ്മെന്റായി വാഗ്ദാനം ചെയ്യുന്നു. ഡെൽറ്റ ബോക്സ് ഫ്രെയിമിലാണ് ഈ മോട്ടോർ സൈക്കിൾ നിർമ്മിച്ചിരിക്കുന്നത്. ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള വരവും ആദ്യ ഷോറൂം തുറന്നതും ആഘോഷങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടാമത്തെ ഷോറൂം തുറക്കാനൊരുങ്ങുന്നു. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ എയ്റോ സിറ്റിയിലാണ് ടെസ്ല ഇന്ത്യയുടെ രണ്ടാമത് എക്സ്പീരിയൻസ് സെന്റർ തുറക്കുന്നത്. എന്നാൽ എപ്പോഴാണ് ഷോറൂം തുറക്കുന്നത് എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. ജൂലൈ 15-നാണ് ടെസ്ലയുടെ ഇന്ത്യയിലെ ആദ്യ ഷോറൂം മുംബൈയിൽ തുറന്നത്. ടെസ്ല വാഹനനിരയിലെ SUV ആയ മോഡൽ വൈ ആണ് ആദ്യം ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തിയിരിക്കുന്നത്. സ്റ്റാൻഡേർഡ്, ലോങ് റേഞ്ച് എന്നീ രണ്ട് വേരിയന്റുകളിലെത്തുന്ന ടെസ്ല മോഡൽ വൈക്ക് യഥാക്രമം 59.89 ലക്ഷം രൂപയും 67.89 ലക്ഷം രൂപയുമാണ് ഇന്ത്യയിലെ എക്സ് ഷോറൂം വില. അവതരണത്തിന് പിന്നാലെ ഈ വാഹനത്തിന്റെ ഔദ്യോഗിക ബുക്കിംഗും കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ എവിടെ നിന്നും വാഹനം ബുക്ക് ചെയ്യാമെന്ന് ടെസ്ല അറിയിച്ചു. ഇന്ത്യയിൽ എത്തിയിരിക്കുന്ന മോഡൽ വൈ എസ്യുവിയുടെ സ്റ്റാൻഡേർഡ് വേരിയന്റിന് ഒറ്റത്തവണ ചാർജിൽ 500 കിലോമീറ്റർ വരെയാണ് റേഞ്ച് ലഭിക്കുന്നത്. അതേസമയം ലോങ് റേഞ്ച് പതിപ്പിന് 622 കിലോമീറ്റർ റേഞ്ചാണ് ടെസ്ല ഉറപ്പു നൽകുന്നത്. 5.6 സെക്കൻഡിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാനും ഈ വാഹനത്തിനാകും. 210 കിലോമീറ്ററാണ് പരമാവധി വേഗത. 80,000 കിലോമീറ്റർ അല്ലെങ്കിൽ 4 വർഷമാണ് മോഡൽ വൈക്ക് നിർമ്മാതാക്കൾ നൽകുന്ന warranty. Pearl white, stealth grey, deep blue metallic, ultra red, quick silver, diamond black എന്നിവയുൾപ്പെടെ കളർ ഓപ്ഷനുകളും ഡിസൈനിങ്ങിന് മാറ്റുകൂട്ടുന്നു. ബ്ലാക്ക്, വൈറ്റ് എന്നീ രണ്ട് ഇന്റീരിയർ കളർ ഓപ്ഷനുകളാണുള്ളത്. വാഹന ലോകത്തെ കൂടുതൽ ആവേശകരമായ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി അടുത്തയാഴ്ച ടെസ്റ്റ് ഡ്രൈവിലൂടെ വീണ്ടും കാണാം.